Panchayat വാർത്താ ഗ്രൂപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ചിക്കൻ പോക്സ്, വായുവിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം. ചിക്കൻ പോക്സിനെ കുറിച്ച് അറിയാത്തവർ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. മിക്ക വീടുകളിലും ഒരാൾക്കെങ്കിലും ചിക്കൻ പോക്സ് ഉണ്ടായിട്ടുണ്ടാവാം. ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ചിക്കൻ പോക്സ് വരാനും അത് കൂടുതലായി പകരാനും സാധ്യത കൂടുതലാണ്. രോഗലക്ഷണങ്ങൾ: പനി, ശരീരവേദന, തലവേദന, ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കുമിളകൾ, കഠിനമായ ക്ഷീണം, നടുവേദന എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രോഗം ഗുരുതരാവസ്ഥയിലായാൽ ന്യൂമോണിയ, തലച്ചോറിനെ ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് എന്നിവയും ഉണ്ടാകാം. ലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് രണ്ട് ദിവസം മുമ്പ് മുതൽ പ്രകടമായി അഞ്ച് ദിവസം വരെ രോഗം പകരാം. ചിക്കൻ പോക്സ് പ്രധാനമായും രണ്ട് രീതിയിലാണ് പകരുന്നത്. ഒന്ന്, ചിക്കൻ പോക്സ് ഉള്ള വ്യക്തി ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും രോഗിയുമായി നേരിട്ട് സമ്പർക്കം വരുമ്പോഴും രോഗം പകരാം. രണ്ട്, ചിക്കൻ പോക്സ് ഉണ്ടാകുമ്പോഴുള്ള കുമിളകൾ പൊട്ടിയൊഴുകുമ്പോൾ ഉണ്ടാകുന്ന ദ്രാവകം സ്പർശിച്ചാലും ചിക്കൻ പോക്സ് ഉണ്ടാകാം. ചിക്കൻ പോക്സിനെ കുറിച്ച് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇന്നും പല മിഥ്യാധാരണകളും നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം മാറ്റി പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തി ചിക്കൻ പോക്സ് പിടിപെട്ടാൽ അവരെ പതിനാല് ദിവസം മറ്റുള്ളവരുമായുള്ള സമ്പർക്കത്തിൽ നിന്നും മാറ്റി നിർത്തി വായുസഞ്ചാരമുള്ള മുറിയിൽ താമസിപ്പിക്കണം. അവർക്ക് സാധാരണ രീതിയിലുള്ള ഭക്ഷണം നൽകുക, ധാരാളം ഉപ്പടങ്ങിയ ഭക്ഷണം നൽകുക, പൂർണ്ണമായും റെസ്റ്റ് കൊടുക്കുക, എല്ലാ ദിവസവും കുളിക്കാൻ നിർദ്ദേശിക്കുക, വ്യക്തി ശുചിത്വം, രോഗി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, തുണികൾ തുടങ്ങിയവ അണുവിമുക്തമാക്കുകയും ചെയ്യുക. ചിക്കൻ പോക്സിന് ഫലപ്രദമായ മോഡേൺ ചികിത്സയുണ്ട്. എത്രയും പെട്ടെന്ന് മോഡേൺ മെഡിസിന് വേണ്ടി ഒരു നല്ല ഡോക്ടറെ കാണുക. ചിക്കൻ പോക്സിനുള്ള ആൻറ്റിവൈറൽ മരുന്ന് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ദിവസങ്ങളിൽ പൂർണ്ണമായും കഴിക്കുക. എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അസുഖം കണ്ടാൽ സ്വയം ചികിത്സിക്കാതിരിക്കുക. സർക്കാർ ആശുപത്രികളിൽ മാത്രം ചികിത്സ നേടുക. ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്കൊരു ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.